വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അതിന്റെ എന്താണ് സംഭവം എന്നുള്ളത് നോക്കുകയാണ്. ഇത് തിരിയാൻ കുറച്ചൊരു ടൈറ്റും ഉണ്ട്. ഗൾഫില് ഇതേപോലെ ഇങ്ങനെ സംഭവിച്ചപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഒന്ന് രണ്ട് അണ്ടർവെയർ എല്ലാം കിട്ടിട്ടോ. അപ്പോൾ എന്താണ്, ഒത്തിരി ചളിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് 5-8 കൊല്ലായി. അപ്പൊ ഒന്ന് അയച്ചു നോക്കണം എന്താണ് സംഭവം എന്നുള്ളത്. സംഭവം ചളി കൊണ്ടാണോ എന്ന് <laughs> പോന്ന് പോന്ന് പോന്ന്. ഇത് പിന്നെ ഭയങ്കര പരിതാപകരാണ്. ചളീന്റെ കട്ടയാണ് കേട്ടോ. നിങ്ങൾ വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് അയച്ചു നോക്കണം കേട്ടോ. ഇത് ചളിയാണ്. ഇതെന്തത് സംഭവം? ചളിയാണ്. ഐസ്ക്രീം പോലെ ഉണ്ട് കേട്ടോ. ചളിയാണ് സംഭവം. ആ, ഇത് കിട്ടാൻ ഇച്ചിരി പാടാണ്. വലിയ സ്ക്രൂ ഡ്രൈവറുടെ ഒറ്റ പിടുത്തത്തിന് പോരുട്ടോ. നീ എവിടുന്നേലും കടം വാങ്ങി കൊണ്ടുവരണം തോന്നുന്നു വലിയ സ്ക്രൂ ഡ്രൈവർ. ഞാൻ സ്ക്രൂ ഡ്രൈവർ കടം വാങ്ങി വരാം. അപ്പം സ്ക്രൂ ഡ്രൈവർ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതാണ് ഇതിൽ പാകമുള്ളത് എന്നുള്ളത് ആദ്യം നമുക്ക് ചെറുത് ഓ പിടിക്കുന്നുണ്ട്. ഏകദേശം 8 വർഷമായി. സത്യത്തിൽ ഇത് സ്ത്രീകൾക്കൊക്കെ അയക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ കമ്പനി വെച്ചിട്ടുള്ളത്. സംഭവം നമ്മളിത് 8 വർഷത്തെ പഴക്കമുണ്ട് വാഷിംഗ് മെഷീൻ. അതുകൊണ്ടാണ് അയക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടെന്ന് എനിക്ക് തോന്നുന്നത്. പോകുന്നു കേട്ടോ. അപ്പൊ ഇത്ര ഈസി ആട്ടോ സംഭവം. ഇതിങ്ങനെ പൊക്കിയാൽ ഇങ്ങനെ പൊക്കിയാൽ സംഭവം ഇത് പോരും. വളരെ ഈസി, സ്ത്രീകൾക്കൊക്കെ ചെയ്യാൻ പറ്റും വളരെ ഈസിയുള്ള പരിപാടിയാണ്. ഇനിയുള്ളത് ഭയങ്കര വിഷമം പിടിച്ചൊരു സംഭവമാണ്. കൈകൊണ്ട് തൊട്ടാല് എന്താണ് എന്നുള്ളത് നോക്ക. കണ്ടില്ലേ, ഇത്രക്കും അഴുക്ക് ഇവിടെ പിടിച്ച് കിടക്കുകയാണ്. ഇത് പിന്നെ ഇനി ഈ സൈഡിൽ ഒന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ക്ലീൻ ആക്കി കൊടുക്കും. അപ്പൊ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങോട്ട് അയച്ചിട്ട് ഇതൊക്കെ ക്ലീൻ ആക്കാനുള്ളതാണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുക.
ചളി.
അപ്പൊ അതിങ്ങനെ ഒരതുന്ന സമയത്ത് നല്ല പഴയൊരു ബ്രഷ് വാഷ് എടുത്തും കൊണ്ട് ഇങ്ങനെ പരിപാടി ക്ലീന്. അപ്പേ പരിപാടി ഒരുവിധം കഴിഞ്ഞിട്ടോ. ഇതിന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഇരുമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇരുമ്പാണ്. എന്തൊക്കെയാണെന്നുള്ളത് ഇരുമ്പ് സാധനങ്ങളൊക്കെയാണത്. നല്ല ടൈറ്റ് വേണം. ഇനി നമുക്ക് ഇതൊക്കെ നല്ല അഴുക്കായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല അഴുക്കായിരുന്നു. അപ്പൊ ഇതൊക്കെ ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഇതിട്ട് ഇങ്ങനത്തെ പരിപാടി അയച്ച് വെക്കുന്നത് കേട്ടോ. ഒത്തിരി എക്സ്പീരിയൻസ് ഒന്നുമില്ല. നമ്മളെ ഈ സൈഡിൽ ഇതാണ് കേട്ടോ പിന്നെ ഉള്ളത്. ഇതൊന്നും നമ്മൾ ആദ്യമായിട്ടാട്ടോ സംഭവം ചെയ്യണതൊക്കെ ആദ്യമായിട്ടാണ്. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ സംഭവം. സ്ത്രീകൾക്കൊക്കെ പറ്റുന്ന പരിപാടിയാണ്. അപ്പൊ പരിപാടി കഴിഞ്ഞിട്ടോ. ഓക്കെ, ശരി.